Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
കുട്ടികളിലെ അക്കാദമിക് മികവും ഗുണനിലവാരവും കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി ആരംഭിച്ച സമഗ്ര വിദ്യാഭ്യാസ ഗുണമേന്മ പദ്ധതി കുണ്ടന്നൂർ സെന്റ് ജോസഫ് യു പി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ പി എ മാധവൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതാണ് എന്നെ ക്ഷണിച്ചിട്ടുള്ളത്. അത് ഉയർന്ന തലങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ കൂടെ കൂടെ തന്നെ താഴ്ന്ന തലങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെയും ഒരുമിച്ച് കൊണ്ടുപോവുക, അതിൻ്റെ അധ്യാപകരും രക്ഷിതാക്കളും ഒരുമിച്ച് കൂട്ടായ പ്രവർത്തനത്തിലൂടെ അവരെ ഒരുമിച്ച് നയിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സമഗ്ര
നവീകരിച്ച ലിറ്റിൽ സയന്റിസ്റ്റ് സയൻസ് ലാബിന്റെയും ലൈബ്രറിയുടെയും ഉദ്ഘാടനം സ്കൂൾ മാനേജർ ഫാദർ സെബി കവലക്കാട്ട് നിർവഹിച്ചു. Head master Joseph M D, P T A president Riji C D, M P T A president Rashmi C R എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് സമ്മാനദാനവും നൽകി. നാൻസി ടീച്ചർ സന്നിഹിതയായിരുന്നു. V C V news, Kundannoor.